നമസ്കാരം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. ഉയിർത്തെഴുന്നേൽപ്പ് തിരുനാൾ ആഘോഷമാണ്. തിന്മക്കുമേൽ നന്മ വിജയിച്ച ദിവസമാണ് ഈസ്റ്റർ ദിവസം. ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് ദുഃഖവെള്ളിയാഴ്ച അത് തിന്മ വിജയിച്ച ദിവസമാണ്. യേശുക്രിസ്തുവിനെ കുരിശിലേറ്റിയ ദിവസമാണ് ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് ദുഃഖവെള്ളിയാഴ്ച. അതിനുശേഷം മൂന്നാം നാൾ നന്മ വിജയിച്ചു. ഈസ്റ്റർ നൽകുന്ന ഒരു സന്ദേശം അതാണ്. തിന്മയുടെ വിജയം അത് താൽക്കാലികമാണ്. ശാശ്വതമായ വിജയം നന്മക്ക് മാത്രമാണ്. ഭൂരിപക്ഷത്തോടൊപ്പം വളഞ്ഞ വഴികളിലൂടെ സഞ്ചരിക്കാം, പക്ഷേ കഷ്ടത അനുഭവിക്കുന്ന ആളുകളാണ് വിജയിക്കുന്നത്. അവരോടൊപ്പം നിൽക്കുക, അവർക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുക, ഇതാണ് നന്മ. എന്തായാലും ഇവിടെ ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് യേശുക്രിസ്തു തുടർച്ചയായി അദ്ദേഹം നന്മയുടെ പക്ഷത്തു നിന്നു, കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിലപാട് സ്വീകരിച്ചു. അതിന്റെ ഭാഗമായാണ് തിന്മ അദ്ദേഹത്തെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നത്. ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് യേശുക്രിസ്തു എന്ന് പറയുന്ന, ഇവിടെ ക്രൈസ്തവ വിശ്വാസികൾ യേശുക്രിസ്തു എന്ന് വിശേഷിപ്പിക്കുന്ന ആ വ്യക്തി ഇവിടെ ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ഒരു പ്രവാചകനാണ്. സമൂഹത്തിൽ ഇവിടെ അനാചാരങ്ങളും അതുപോലെ തന്നെ തിന്മകളുമൊക്കെ അഴിഞ്ഞാടുന്ന സമയത്താണ് പ്രവാചകന്മാർ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. അത്തരത്തിലൊരു ഇവിടെ ബോധവൽക്കരണം ലക്ഷ്യം വെച്ചുകൊണ്ട്, ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ദൈവം അവരുടെ ദൂതന്മാരെ ഈ ലോകത്തേക്ക് അയച്ചിട്ടുള്ളത്. അത് മൂസാ നബിയാണെങ്കിലും ക്രൈസ്തവർ മോശ എന്ന് വിശേഷിപ്പിക്കും, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്തായാലും തിന്മക്കുമേൽ ഈ പ്രവാചകന്മാരൊക്കെ തുടർച്ചയായി നന്മ പറഞ്ഞുകൊണ്ടേയിരുന്നു. നന്മ മാത്രമാണ് അവർ പ്രവർത്തിച്ചത്. തിന്മയെ നന്മ കൊണ്ടാണ് അവർ പരാജയപ്പെടുത്തിയത്. ഇത്തരത്തിൽ പറയുമ്പോൾ ആരാണ് ഈ തിന്മ എന്ന കാര്യം ഒരിക്കൽ കൂടെ ഇവിടെ ഈസ്റ്റർ ആഘോഷിക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഈ ഈസ്റ്ററുമായി ബന്ധപ്പെട്ടുള്ള സന്ദേശം അത് പറയുന്ന ആളുകളും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തിന്മ എന്ന് പറയുന്നത് ജൂതന്മാരാണ്. അവർ നേരത്തെ മൂസാ നബിയെ ധിക്കരിച്ചു. ബനു ഇസ്രായേൽ എന്ന് പറയുന്ന വിഭാഗം മൂസാ നബി നന്മ പറഞ്ഞതിന്റെ പേരിലാണ് മൂസാ നബിയെ ധിക്കരിച്ചത്. ഈസാ നബിയെ അവർ ഉപദ്രവിച്ചതും കുരിശിലേറ്റാൻ ശ്രമിച്ചതും അല്ലെങ്കിൽ കുരിശിലേറ്റിയതുമൊക്കെ അദ്ദേഹം നന്മ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയെ അവർ ഉപദ്രവിച്ചതും നന്മ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. തിന്മ എന്നാണ് ഇവിടെ എല്ലാ പ്രവാചകന്മാരും അല്ലെങ്കിൽ ആ പ്രവാചകരുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രങ്ങളുമൊക്കെ ജൂതന്മാരെ വിശേഷിപ്പിച്ചത്. എന്നാൽ പലരും ഇന്ന് അവർക്കു വേണ്ടി പല പണികളും ചെയ്തുകൊണ്ടിരിക്കുന്നു, അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ആ ജൂത വിഭാഗത്തെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയുമായി ഒരുപാട് വാഗ്ദത്ത ലംഘനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. പ്രവാചകനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ജൂതന്മാരുമായി നിരവധി യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ തിന്മ സഹിക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലാണ് പലപ്പോഴും അവരുമായി യുദ്ധം ചെയ്തത്. ഏറ്റവും അവസാനം അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയുടെ വഫാത്തിനു ശേഷം പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രവാചകന്റെ മഖബറയിലേക്ക് ഒരു തുരങ്കമുണ്ടാക്കി അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രവാചകനെ പോലും ജൂതന്മാർ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രമാണ്. എന്തായാലും ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് ആ കാര്യം കൂടെ പറയാതെ ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല. ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ദുഃഖവെള്ളിയാഴ്ച യേശുവിനെ കുരിശിലേറ്റി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, മൂന്നാം ദിവസമാണ് നന്മ വിജയിച്ചത് എന്ന് വിശ്വസിക്കുമ്പോൾ ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് യേശുക്രിസ്തുവിനെ അല്ലെങ്കിൽ ഈസാ നബിയെ കുരിശിലേറ്റാൻ ശ്രമിച്ച ദിവസം തന്നെ നന്മ വിജയിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ അത് വ്യക്തമായി പറയുന്നുണ്ട്. ഈസാ നബിയെ കൊലപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല, ഈസാ നബിയെ കുരിശിലേറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഈസാ നബിയെ കുരിശിലേറ്റുന്നതിന് വേണ്ടി ജൂതന്മാരെ സഹായിച്ച ആ വിഭാഗത്തെ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഈസാ നബിയുടെ രൂപം നൽകി ഈസാ നബിയെ ആകാശലോകത്തേക്ക് ഉയർത്തി എന്നാണ് ഖുർആൻ പറയുന്നത്. അതായത് തിന്മയ്ക്ക് മേൽ നന്മ ആ സമയത്ത് തന്നെ വിജയിച്ചു, തിന്മയെ പരാജയപ്പെടുത്താൻ ഈസാ നബിക്ക് കഴിഞ്ഞു അല്ലെങ്കിൽ ദൈവത്തിന് കഴിഞ്ഞു. ഇതാണ് ഇസ്ലാം മത വിശ്വാസികൾ ഈ ഈസാ നബിയുമായി ബന്ധപ്പെട്ടവർ വിശ്വസിക്കുന്ന കാര്യം. എന്തായാലും അന്ത്യനാളുകളിൽ ഈസാ നബി വീണ്ടും തിരിച്ച് ഈ ഭൂമി ലോകത്തേക്ക് എത്തും, തിന്മക്കുമേലുള്ള യുദ്ധം തുടരുന്നതിനു വേണ്ടി തിരിച്ചെത്തുമെന്നുള്ള ഒരു വിശ്വാസം കൂടെ ഇവിടെ ഇസ്ലാം മത വിശ്വാസികൾക്കുണ്ട്. ആ പ്രതീക്ഷയിൽ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയെ ഖബറിൽ പോലും കിടക്കാൻ അനുവദിച്ചിരുന്നില്ല ജൂതന്മാരെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. എന്തായാലും ഖബറിലേക്ക് തുരങ്കമുണ്ടാക്കിയാണ് അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രവാചകനെ അവർ പ്രയാസപ്പെടുത്തിയത്. ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരുടെ ഉപദ്രവം ഒരുപാടുണ്ടായിട്ടുണ്ട്. പല പ്രവാചകന്മാരും അത്തരത്തിലുള്ള ജൂതന്മാരുടെ ആ ഉപദ്രവത്തിനിരയായിട്ടുണ്ട്. 1,24,000-ൽ പരം പ്രവാചകരെ ഈ ലോകത്തേക്ക് ദൈവം അയച്ചിട്ടുണ്ട്. സമൂഹത്തിലെ തിന്മക്കെതിരെ പോരാടുന്നതിന് വേണ്ടിയാണ്, നന്മ പറയുന്നതിന് വേണ്ടിയാണ് ഈ പ്രവാചകരെ ഈ ലോകത്തേക്ക് അയച്ചത്. 25ഓളം പ്രവാചകരെ കുറിച്ച് മാത്രമാണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. ബാക്കി പ്രവാചകരെ കുറിച്ചുള്ള പേര് വിവരങ്ങളോ ഒന്നും നമുക്കറിയില്ല. എന്തായാലും നന്മ പറയുന്നതിന് വേണ്ടി തന്നെയാണ് ഓരോ പ്രവാചകന്മാരും ഈ ഭൂമി ലോകത്തേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും പ്രവാചകന്റെ വഫാത്തിനു ശേഷം പ്രവാചകന്റെ സമുദായത്തെയും ജൂതവിഭാഗം ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിൽ നമ്മളിപ്പോൾ കാണുന്നത് അതാണ്. നേരത്തെ ഈസാ നബി അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസികൾ യേശുക്രിസ്തു എന്ന് വിശേഷിപ്പിക്കുന്ന യേശുക്രിസ്തുവിനെ ഉപദ്രവിച്ചിരുന്ന ആ തിന്മ, മൂസാ നബിയെ ഉപദ്രവിച്ചിരുന്ന ആ തിന്മ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയെ ഉപദ്രവിച്ചിരുന്ന ആ തിന്മ, വഫാത്തിനു ശേഷം ഖബറിൽ പോലും പ്രവാചകനെ കിടക്കാൻ അനുവദിക്കാതിരുന്ന ആ തിന്മ ഇപ്പോൾ പ്രവാചകന്റെ സമുദായത്തെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രവാചകന്റെ സമുദായത്തെ ഉപദ്രവിക്കുന്നതിനു വേണ്ടി ചിലരൊക്കെ ആ തിന്മയ്ക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആരാണ് ആ തിന്മയെ സഹായിക്കുന്നത് എന്ന കാര്യം നമുക്കറിയാം. പ്രത്യക്ഷമായി ഒരു വിഭാഗം സഹായിക്കുമ്പോൾ ഇവിടെ രഹസ്യമായി മറ്റു ചില ആളുകളും ഇവിടെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് നന്മയുടെ പക്ഷത്തു നിന്ന ആളുകളുടെ ആളുകളാണെന്ന് വിശേഷിപ്പിക്കുന്ന, അങ്ങനെ പറഞ്ഞു നടക്കുന്ന ചില ആളുകളാണ് ഇപ്പോൾ ഈ തിന്മയെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതൊക്കെ ദൈവം കാണുന്നുണ്ടാകും. അതായത് ദൈവവിശ്വാസികളാണ് ഈസ്റ്റർ ആഘോഷിക്കുന്നത്, ദൈവവിശ്വാസികളാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയെ അവസാനത്തെ പ്രവാചകനായി വിശ്വസിക്കുന്നത്. തീർച്ചയായും ആ ദൈവം ഇതൊക്കെ കാണുന്നുണ്ടാകും. തീർച്ചയായും ഇവിടെ ഈസാ നബി അല്ലെങ്കിൽ യേശു ക്രിസ്തു തിരിച്ചു വരും, ആകാശലോകത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. യേശു ക്രിസ്തുവിന്റെ അല്ലെങ്കിൽ ഈസാ നബിയുടെ ഒരു തിരിച്ചുവരവുണ്ടാകും. ഈ തിരിച്ചുവരവ് തീർച്ചയായും നന്മ പറയാൻ വേണ്ടി തന്നെയാണ്, തിന്മക്കെതിരെ പോരാടാൻ വേണ്ടി തന്നെയാണ്. ആ ദിവസങ്ങളിലാണ് വിശ്വാസികൾ ഇപ്പോൾ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അക്രമത്തിനിരയാകുന്ന ഈസ്റ്റർ സന്ദേശവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്കൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞു. ആ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾ ആ ഒരു ദിവസത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്.